ഈ വേണ്ടി എത്ര ആളുകളുണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രാസംഗികമാരായ കുറച്ച് ആളുകളുടെയും ചില സംഘടനാ നേതാക്കളുടെയും ബാധ്യതയൊന്നുമല്ല ആരും ഏറ്റെടുക്കാത്തത് കൊണ്ട് ഒരു സംഘടന ഉണ്ടായി കുറച്ച് പ്രാസംഗമാരുണ്ടായി എന്ന് മാത്രം ഓരോരുത്തന്റെയും ബാധ്യതയാണ് ഞാൻ ചോദിക്കുന്നു യുവാക്കളോട് അള്ളാഹൻ്റെ ദീനിനു വേണ്ടിയിട്ട് ചെയ്ത ത്യാഗം ഈ കേൾട്ടിരിക്കുക കുറെ എങ്ങനെ കേൾക്കുക എന്നിട്ട് നാട്ടുകാരോട് പറയും പ്രസംഗം ഭയങ്കര യൂട്യൂബിൽ ആ സ്ഥിരം കേൾക്കൂട്ടോ അല്ലെങ്കിൽ ഇയാളെ പ്രസംഗം ഭയങ്കര കേട്ടോ ഇതിങ്ങനെ കേൾക്കല് ദീനല്ല ഒരു വെള്ളിയാഴ്ച കേൾക്കുന്ന ഒരു അക്ഷരം വീട്ടിച്ചെന്ന് സ്വന്തം കെട്ടിയ പെണ്ണിനോട് പറയാൻ മാത്രം നാവിന്റെ കരുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ഗുണ നമ്മളെ ദീനിനെ കൊണ്ടും നമ്മളെ ജീവിതം കൊണ്ടും മറ്റൊരാൾക്ക് ചെയ്ത് നമുക്ക് ഓടി നമ്മൾ ആർത്തി പിടിച്ചു വാരി നമ്മളെ സൗകര്യത്തിന് നമ്മൾ ഒരുക്കിന്നല്ലാതെ ഒരാളുടെ കണ്ണീരൊപ്പാൻ ഒരാളുടെ ജനക്ഷേമത്തിന് സേവനത്തിന് എന്ത് ത്യാഗം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നെ കൊണ്ടുണ്ടായ ഒരു ഗുണം എന്ന് പറയാൻ നമ്മൾ ആലോചിച്ചു നോക്കൂ മദീന പള്ളിയിൽ അവസാന പ്രസംഗം നടത്തുന്ന പ്രവാചകൻ സല്ലാമ അറഫ മൈതാനിയിൽ ഇങ്ങനെ നിൽക്കുക ഇതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടോ സമയം പ്രസംഗത്തിന്റെ അവസാനം ഇവിടെ ഇത് അറിയിച്ചു കൊടുക്കണം അതും കേട്ട് വീട്ടിലേക്ക് മടങ്ങി വീട്ടിൽ നിന്ന് സമ്മതം വാങ്ങി കിട്ടാവുന്നത്ര ഭക്ഷണങ്ങളും സാധനങ്ങളും എടുത്ത് ഒട്ടകം എങ്ങോട്ടാണോ മുഖം തിരിച്ചു നിന്നത് ആ ഒട്ടകപ്പുറത്ത് കയറി ആ വൈക്കവര് പുറപ്പെട്ടു എന്തിന് അള്ളാന്റെ ദീന ചെയ്യാൻ ഈ കടലിൽ കടന്നു വന്നില്ലേ സഹാബി മാലിക്കും ദീനാറും രാജ്യത്തിന്റെ ലോകത്തിന്റെ ഉഗാണ്ട മുതൽ ആഫ്രിക്കൻ രാജ്യങ്ങളും ഏഷ്യയും പശ്ചിമേഷ്യയും അടക്കം ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പുറപ്പെട്ടു സഹാബാക്കൾ പ്രസംഗിക്കുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം സഹാബാക്കളാ പ്രസംഗം കേൾക്കാനുണ്ട് ഇന്ന് മക്കയിലും മദീനയിലും കൂടി പതിനയ്യായിരത്തിന്റെ തായ സഹാബാക്കളെ കബറേ ഉള്ളൂ ബാക്കി ഒരു ലക്ഷത്തി പത്തായിരം സഹാബാക്കളെ കബറവടെന്നറിയോ ലോകത്തിന്റെ നാനാഭാഗത്താ അവരെന്തിനു പോയതാണെന്നറിയോ അള്ളാന്റെ ദീന് പ്രചരിപ്പിക്കാൻ ദൗവത്ത് നടത്താൻ ജനങ്ങളെ അറിയിച്ചു കൊടുക്കാൻ നമ്മളോ നമ്മളെ കൊണ്ടൊരു നാടിന് സമൂഹത്തിന് ഉണ്ടായി കുണെന്താ നമ്മളിങ്ങനെ കേക്കും കുറെ വെള്ളിയാഴ്ച നേരത്തെ വരികയും ചെയ്യും ഒരു മനുഷ്യനോട് ദീന് പറയാൻ മെനക്കെടാൻ അതിനൊന്നും കിട്ടൂല കേൾക്കാൻ കിട്ടൂ എന്ന കോല കുറ്റല്ല ഒന്ന് ആലോചിച്ച് നോക്കി നമ്മള് ഈ കേരളം ഇന്ന് മാറിയതെന്താ ഈ മെമ്പറിൽ മലയാളം ഈ കേരളത്തിലെ പല മെമ്പറുകളിൽ മലയാളം എത്തിയത് എന്തുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ കേരളത്തിലുള്ള വക്കം മൗലവിയെ പോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ അബു അബുസബാഹു മൗലവിയെ പോലെ അലവി മൗലവിയെ പോലെ അമാനി മൗലവിയെ പോലെ എ പി ഖാദർ മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാർ കേരളത്തിന്റെ മുച്ചൂടും സഹിച്ച് ത്യാഗം ചെയ്തതിന്റെ പേരില ഒമ്പത് മാസം ഗർഭിണിയായ സ്ത്രീകളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നഫീസത്ത് മാല പിഞ്ഞാണത്തിലേടി കുടിപ്പിച്ച് കൊന്നിട്ടുണ്ട് കേരളം അപസ്മാരം ബാധിച്ച പൈതലുകളെ മന്ത്രി ചൂതി കൊടുക്കുന്ന ഏലസിന്റെ ഫലത്തില് മാത്രം വാപ്പാന്റെ മടിക്കടന്ന് കൊന്നിട്ടുണ്ട് കേരളത്തിലെ ജനത കിടന്ന കിടക്കപ്പായിൽ നിന്നും പെണ്ണ് നേരം കൊടുക്കുമ്പോ അല്പം മാറിക്കടന്ന ഓളെ കൊണ്ടുപോയതാണെന്ന ധാരണന്റെ പേരിൽ അടച്ചിട്ട റൂമിനുള്ളിൽ ഉസ്താദുമാർക്ക് അടിച്ചറക്കി ചികിത്സ കൊടുക്കാൻ സൗകര്യം ചെയ്ത് അവസാനം ഉസ്താദിന്റെ മുഖച്ചായലുള്ള മക്കളെ പ്രസവിക്കണ്ട് ഗതി കേട് വന്നിട്ടുണ്ട് ഇപ്പൊ മക്കൾക്ക് ഇതൊക്കെ എങ്ങനെ മാറിയതാണെന്നറിയോ ഒരു റസൂല് വന്നതല്ല കേരളത്തിൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്ന പാവപ്പെട്ട ഇവിടത്തെ ചെറുപ്പക്കാരും പണ്ഡിതന്മാരും അനക്കെട്ടതാ വരാനിരിക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ഞാനും എന്താ ചെയ്ത് ഇപ്പയും പ്രമലാനിന്റെ പരാവുകളിൽ പള്ളിയിൽ തറാവീഹ് നടക്കുമ്പം നുരഞ്ഞു പൊന്തു ഫുൾചാർ ചോടകൾക്ക് കരിച്ചും പൊരിച്ചും ചീറിപ്പാഞ്ഞും പൊട്ടിത്തെറിച്ചും തിന്നാൻ ക്യൂ നിന്ന് അതിൻ്റെ ഇടയിലൂടെ ലഹരിയും മാരക വിപത്തുകളും മുസ്ലിം സമൂഹത്തിലേക്കും കുടുംബത്തിലേക്കും കൊണ്ടുവരുന്ന ആധുനിക കാലഘട്ടത്തിൽ വളരുന്ന തലമുറയുടെ മസ്തിഷ്കത്തിൽ ലിബറലിസവും അതല്ലെങ്കിൽ മനുഷ്യന്റെ ഗേസക്സുകളും ലിബറൽ ചിന്താഗതികളും സവർഗരതിയും കുത്തിക്കയറ്റുന്ന മീഡിയകളുള്ള കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്തു സമൂഹത്തിന് നമ്മളെ നാടിന് നമ്മളെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും കേട്ടാ പറയും എന്തെങ്കിലും ആയൂടട്ടെ നമ്മൾ നമ്മളെ കാര്യം നോക്കി പോകുക

അങ്ങനെ ആഗ്രഹിച്ചു തുടങ്ങിയ ആ ആഗ്രഹങ്ങൾ നിന്റെ ഹൃദയത്തെ കൊന്നുകളയും നിന്റെ മനസ്സ് മരിച്ചു ഫുള്ള് ഹാപ്പിനെസ് ഒരു സങ്കടവും അനുഭവിക്കാൻ പറ്റൂല എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്ന് ചിന്തിക്കരുത് കാരണം ഇറക്കങ്ങളും കയറ്റങ്ങളും നിറഞ്ഞ ഞാൻ ജീവിതം ചിലപ്പോടക്കിടക്കൊക്കെ ഒന്ന് താന്നു അപ്പോഴേക്കും ബേജാറായിട്ട് ജീവൻ ഇല്ലാണ്ടാക്കരുത് ഉണ്ട് പത്ത് എ പ്ലസ് സ്വപ്നം കണ്ട് കടന്ന കുട്ടിക്ക് ഒമ്പത് എ പ്ലസ് ആയി പോയപ്പോഴേക്കും എ പ്ലസ് പേരിൽ ജന്മം തന്ന മാതാപിതാക്കളെയും സ്നേഹിച്ച സ്നേഹിച്ചും മറന്ന് ആ കാലത്തൊക്കെ ഞാൻ പറയലുണ്ട് തൊണ്ണൂറ്റിയെട്ടിൽ ഇരുന്നൂറ്റി പത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനയും തേടലും പഠിച്ചോനെ അറിഞ്ഞൂടും ഒരു ഇരുന്നൂറ്റി പത്ത് ഒത്തു കിട്ടാൻ ഇന്ന് മക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഒളാകെ തകർന്നു പോവുക വിവാഹത്തിൽ നിങ്ങൾ നോക്കൂ എന്റെ വല്യമ്മ പറഞ്ഞു കല്യാണം കഴിഞ്ഞ നാലാമത്തെ രാത്രിയാ വല്യാപ്പാൻ ഒന്ന് കണ്ടേ അന്ന് അങ്ങനെയാ രാത്രിയാ കല്യാണം പകലിട്ട് കാണിയില്ല നയിക്കാൻ പോയി ഉണ്ടാവും രാത്രി എപ്പോഴെങ്കിലും വരും കൂടെ കിടക്കും നാലിന്റെ അന്ന് രാത്രിയെ ഞാൻ വല്യാപ്പാൻ ഒന്ന് നല്ലോണം കണ്ട് ആ ഇയാളാല്യാപ്പളാന്ന ഇന്ന് കെട്ടിയന്റെ പിറ്റേന്ന് കുട്ടി എന്താ അത് തീർക്കുക ഓ അല്ല അല്ല ഒന്നുമില്ല അഡ്ജസ്റ്റ്മെന്റ് ഇല്ല വലിയ കാരണങ്ങളൊന്നും വേണ്ട നിസാര കാരണങ്ങൾ മതി ആർക്കും അഡ്ജസ്റ്റ്മെന്റ് ഇല്ല ഒന്നുകഴിഞ്ഞാൽ രണ്ടാം തേന് തൊലാക്കും ഓനെതിരെ കേസ് കൊടുക്കും ഓലെ ഞാൻ കണക്ക് അറിയിപ്പിക്കും അപ്പ ഭർത്താനം ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല മക്കൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് ജീവിതത്തിലോട് പോലും പല ത്യാഗങ്ങൾക്കുള്ള മനസ്ഥിതി തോന്നുന്നില്ലല്ലോ ഞമ്മളൊക്കെ അങ്ങനെ പറയലുണ്ട് ഞാനൊക്കെ പണ്ട് കട്ടൻ ചായക്ക് പച്ചമാങ്ങിയ കടിച്ചു വിട്ടിയെന്ന് അത് പാസ്റ്റായിട്ട് രസത്തിന് പറയാ അപ്പൊ മക്കളറിയാം അത് നിങ്ങളെ പേരെ കേട് കാരണം എന്താ ഇപ്പോൾക്ക് ആദ്യ ദിവസം ബർഗർ ആണോ രണ്ടാം ദിവസം സാൻഡ്വിച്ച് ആണോ മൂന്നാം ദിവസം ഷവർമാണോ നാലാം ദിവസം വേറെ എന്തേമാണോ അതില്ലെങ്കിൽ ഉമ്മാന വരച്ച വരയിൽ നിർത്തും പാപ്പാനോട് പോലെ കയറണ്ടെന്നും പറയും എല്ലാരും നല്ലട്ടോ ആ കാല കൂടുതൽ അങ്ങനെ കിട്ടിക്കിട്ടി തുടങ്ങിയ ചെറിയ സങ്കടം പോലും സഹിക്കാൻ പറ്റാണ്ടായി പോകും തകർന്നു പോവും കൊള്ള ലാഭം കിട്ടണമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരു പത്ത് റുപ്യ നഷ്ടപ്പെട്ട പിന്നെ അവൻ്റെ ഉറക്കം പോകും അതാ ഇന്നത്തെ സമൂഹത്തിന്റെ അവസ്ഥ അതുകൊണ്ട് കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഒരു മിനിറ്റ് ഉറങ്ങാൻ പറ്റാതെ വേദന കൊണ്ട് പെടയുന്ന നൂറ് രോഗികളുണ്ട് അതേ സ്ഥാനത്ത് സ്ഥാനത്തും മൂക്കൊന്നടഞ്ഞാ മതി തിന്നുന്ന ഭക്ഷണത്തിന്റെ സ്മെല്ല് കിട്ടാണ്ട് ഞമ്മക്കുള്ള പ്രാന്ത എന്താ പെണ്ണുങ്ങളോട് ദേഷ്യം മക്കളോട് ദേഷ്യം പടച്ചോനോട് വരെ ദേഷ്യം വല്ലാത്തൊരു സ്വീര്യ കിടന്ത മൂക്കടഞ്ഞു ഏതാ ഒരു നേരം ഉറങ്ങാൻ പറ്റാണ്ട് വേദന സഹിച്ച് മലദ്വാരത്തിൽ പോലും ക്യാൻസർ ബാധിച്ച് പെടയുന്നവരുണ്ടാകും വഹിക്കാം ഫുള്ള് ഹാപ്പിനെസ് ആഗ്രഹിക്കരുത് കേട്ടോ കാരണം നക്കസറത്ത് അതിന്റെ മനസ്സുകുന്നുകളെയും പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുക അറിവുകളാണ് തിരിച്ചറിവുകളാകേണ്ടത് കുറെ അറിവുകൾ ഉണ്ടായിട്ട് കാര്യമല്ല എന്നാ ചില അറിവ് നഷ്ടമല്ലാത്ത ചില അറിവുകൾ മാത്രം ഉണ്ടായിട്ടും കാര്യമല്ല ഏതുപോലെ നിസ്കാരവും നോമ്പു എല്ലാവർക്കും ഉണ്ട് കാരണം എന്താ ഒരു ചെലവുമില്ല നിസ്കാരത്തിന് ഒതുവിനൊരു അമ്പത് റുപ്പ നിസ്കാരത്തിനൊരു നൂറ് റുപ്യ വെച്ച് നോക്കേണ്ടി എന്നാ പള്ളി തന്നെ പൂട്ടിയിടേണ്ടി വരും കാരണം ചെലവില്ലാത്തതൊക്കെ നമ്മൾ യഥേഷ്ടം ചെയ്യും എല്ലാവരും അത്തരക്കാരെന്നല്ല പക്ഷെ പടച്ചോന്റെ ഒരു നല്ല അറിവുള്ള സ്വഭാവമുള്ളവരാകുക എന്ന് പറഞ്ഞാൽ അതല്പം ത്യാഗം തന്നെയാണ് നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് കിട്ടാനല്ല മറ്റാരും നമ്മളെ വിലയിരുത്തണം ഫാൻസ് ആവണം അങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാകുന്നൊന്നും ചിന്തിക്കണ്ട മരിച്ച് കബറിലേക്ക് വിറക്കി വെക്കുമ്പോൾ അല്ല ഒരിക്കലും പറയരുത് പടച്ചോൻ വെറുത്തതായിരുന്നു കള്ളനായിരുന്നു നല്ല ഏയാനാകാശത്തുനിന്ന് വിളിച്ചു പറയരുത് അത് പറയാതിരിക്കാൻ അറിവുകളെ തിരിച്ചറിവുകളാക്കുക ഉപയോഗപ്പെടുത്തുക ആ മനസ്സമാധാനത്തോടുകൂടി മരിക്കാൻ റബ്ബിന്റെ അരികിലേക്ക് മടങ്ങാൻ അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പുറത്ത് റബ്ബിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ അല്ലാഹുബേ മക്കളില്ലാതെ ഒരുപാട് കുടുംബം സങ്കടപ്പെടുന്നുണ്ട് റബ്ബെ മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ അള്ളാഹുബേ കുടുംബ ജീവിതത്തിൽ മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്ന പലരുണ്ട് നാഥ അസുഖങ്ങളെ കൊണ്ടും കുടുംബ പ്രശ്നങ്ങളെ കൊണ്ടും എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ എളുപ്പത്തിൽ ലഘൂകരിച്ച് നൽകണമേ അള്ളാഹുഹുമർ അമ്മിൻ റഹീം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ അപ്രതീക്ഷിതമായ പരീക്ഷണത്തിന് വിധേയരായവരാണ് വിധഭകൾ ഞാൻ മരിച്ച ചിലപ്പോ ഭാര്യ വേറെ കല്യാണം കഴിച്ചോളന്നില്ല അതെന്തുകൊണ്ടാണെന്നറിയുമോ ഒരു പക്ഷെ മക്കളെ പേടിച്ചിട്ടായിരിക്കും രണ്ടാമത് അങ്ങനെ കെട്ടാൻ തയ്യാറായാൽ ആ ആണിൻ്റെ കുടുംബത്തിന്റെ സംരക്ഷണം പോലും ആ പെണ്ണിന് നഷ്ടപ്പെടും പിന്നെ എന്താ ആൾക്കാർ പറയാമെന്നറിയോ ഓ മരിക്കാൻ കാത്തുന്നതോട് വേറെ കെട്ടെ ഓക്കെ ആ മക്കളെ നോക്കി ആടെ അന്നാ പോരായിരുന്നോ ഇതിനപ്പൊ വേറെ കെട്ടാൻ പോയത് ഒൻ്റെ ഏട്ടനും അനിയനോ ഒൻ്റെ അപ്പം ഇമ്മയൊക്കെ നോക്കിയുള്ളൂ അനേന്നറിയാം ഇങ്ങനെയൊക്കെ ഒറ്റപ്പെട്ടു പോയവരും ഒരു ജീവിതം ആഗ്രഹിച്ച് പാതി വഴിയിൽ ജീവിതത്തിന്റെ തുണ നഷ്ടപ്പെട്ടവരാണ് വിധവകൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വിടോ കയർ മാസത്തിൽ ഇത്ര അവർക്കൊരു പെൻഷൻ കൊടുത്ത് അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരും അറിയാതെ അവർ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാതെ ചൂഷണം ചെയ്യാതെ അതാണ് വിഡോ കെയർ അവർക്കുള്ള കലക്ഷനാണ് ഇന്നിവിടെ നടക്കുന്നതെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് സാധിക്കുന്ന ആളുകൾ ആ ഒരു കാര്യത്തിൽ നല്ല നിലക്ക് ഇടപെടണമേ എന്ന് ഓർമ്മപ്പെടുത്തി വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക വസല്ലാഹു അല നബീന അസ്സാമുലൈക്കും വരഹമ്മ വർക്കാത്ത